എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നാം നാവ് ഉപയോഗിക്കുന്നത് മറ്റുള്ളവരോട് സംസാരിക്കാനാണ്, അല്ലേ? സാധാരണയായി എപ്പോഴും നാം കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല ഉപകരണമാണ്, ഉപാധിയാണ് നമ്മുടെ നാവ്. എന്നാൽ നമ്മുടെ നാവ് കൊണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ജോലിയും കൂടി നമ്മൾ ചെയ്യുന്നതുണ്ട്, അല്ലെങ്കിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്താണ്? നാം നമ്മോട് തന്നെ സംസാരിക്കണം, അല്ലെങ്കിൽ നാം നമ്മോട് തന്നെ സംസാരിക്കുന്നുണ്ട്. എന്താണ് നാം നമ്മോട് സംസാരിക്കുന്നത്? ചില സന്ദർഭങ്ങളിൽ ആത്മഗതം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മോട് തന്നെ അല്ലെങ്കിൽ എന്തൊക്കെയോ സ്വയമായി പറഞ്ഞ് നടക്കാറില്ലേ? നാം വിചാരിക്കും ഈ സ്വയമായി നാം പറയുന്ന വാക്കുകൾ വൃഥ വരുന്നതാണെന്ന്. അത് വൃഥ വരുന്നതല്ല, അതിനും വലിയ അർത്ഥങ്ങളുണ്ട്. നമ്മോട് തന്നെ നമ്മുടെ വേദനയിൽ, നമ്മുടെ ദുഃഖത്തിൽ, നിരാശയിൽ, നമ്മെ കൊണ്ടൊന്നിനും കൊള്ളാത്തവരാണെന്ന്, ആ എനിക്കൊന്നുമില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, എനിക്ക് പ്രായമാകുന്നു, എനിക്ക് എൻ്റെ ക്ഷീണം കണ്ടു, ഓ ഇനി എന്നെ കൊണ്ടൊന്നിനും കൊള്ളുകയില്ല, ഇങ്ങനെ പറയുന്ന വാക്കുകൾ വളരെ ശക്തമായി നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. എപ്പോഴും ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും തകർച്ചയിലും വേദനയിലുമൊക്കെ കഴിയുന്നതും നാം നമ്മോട് തന്നെ സംസാരിക്കുന്നത് ശക്തമായ തിരിച്ചുവരവിൻ്റെ വാക്കുകളായിരിക്കണം. നമ്മെ തന്നെ പുനർജീവിപ്പിക്കുന്ന വാക്കുകളായിരിക്കണം. നമ്മെ ഇല്ലായ്മ ചെയ്യുന്ന, നാം ഒന്നുമില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മെ ഒന്നുമില്ലാതാക്കി തീർക്കുന്ന തരത്തിലുള്ള വാക്കുകൾ നമ്മോട് തന്നെ നാം സംസാരിക്കരുത്. കാരണം അതിന് വലിയ വില പിന്നീട് കൊടുക്കേണ്ടി വരും. നമ്മുടെ വാക്കുകൾക്ക് വലിയ ശക്തിയായതുകൊണ്ട് നാം അനുകൂലമല്ലാതെ നെഗറ്റീവായിട്ട് പറയുന്ന വാക്കുകൾ നമ്മിൽ നെഗറ്റീവ് എനർജി സൃഷ്ടിക്കുകയും അത് നമ്മുടെ ശരീരത്തിന് ദോഷമായി തീരുകയും ചെയ്യും. ഇത് ശാസ്ത്രീയമാണ്. അതുകൊണ്ട് നാം നമ്മോട് പറയുന്ന വാക്കുകൾ, നാം പലപ്പോഴും ബാത്റൂമിലും, ബാത്റൂമിൽ നിന്നല്ല പുറത്തും വീടുകളിലും നാം ഒറ്റയ്ക്കാകുമ്പോഴും ഒക്കെ ധാരാളം നമ്മോട് സംസാരിക്കാറുണ്ട്. ആ സംസാരിക്കുന്നത് ശക്തമായ, അനുകൂലമായ, നമ്മെ ശക്തിപ്പെടുത്തുന്ന ധൈര്യത്തിന്റെ വാക്കുകളാവട്ടെ. ആ വാക്കുകൾ നമ്മിൽ വലിയൊരു ഊർജം, പോസിറ്റീവായിട്ടുള്ള ഊർജം സൃഷ്ടിക്കുകയും അത് നമ്മെ മുന്നോട്ട് പോകുവാൻ ശക്തരമാ ശക്തന്മാരാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് വരെ എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും നമ്മെക്കുറിച്ച് തന്നെ നാം ഒന്നുമില്ലാത്ത ഒരു ഒന്നിനും ഒരു വിലയുമില്ലാത്ത രീതിയിൽ നമ്മെ തന്നെ ഇവാലുവേറ്റ് ചെയ്ത് സംസാരിച്ചു കൊണ്ടിരുന്നുവെങ്കിൽ നമുക്കിന്നു മുതൽ അതിന്റെ മാറ്റം വരുത്താം. ദൈവം നമ്മെ സൃഷ്ടിച്ചത് ഏറ്റവും മനോഹരമായിട്ടാണ്. നാം എല്ലാം ദൈവത്തിന്റെ പ്രത്യേക സൃഷ്ടികളാണ്. നാം ആരും മോശക്കാരല്ല. നമുക്ക് അന്തർലീനമായ അനവധി കഴിവുകളും താലന്തുകളും ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മെ തന്നെ ഇടിച്ചു താഴ്ത്തുന്ന വാക്കുകൾ നാം പറയാതിരിക്കാം. തീർച്ചയായിട്ടും അത് വലിയ അനുകൂലമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിക്കും. God bless you.